മൈനാഗപ്പള്ളി 60-ാം നമ്പർ അംഗൻവാടിയിലെ പൂർവ വിദ്യാർത്ഥികളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
മൈനാഗപ്പള്ളി 60-ാം നമ്പർ പബ്ലിക് മാർക്കറ്റ് അംഗനവാടിയിലെ പൂർവ വിദ്യാർത്ഥികളിൽ ഉന്നത വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്. എംജി സർവകലാശാലയിൽ നിന്നും ബിഎസ്ഡബ്ല്യുവിൽ മൂന്നാം റാങ്ക് നേടിയ സ്നേഹ സോജൻ, എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെയാണ് ആദരിച്ചത്. ഇതോടൊപ്പം പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. സെയ്ദ് ഉദ്ഘാടനം ചെയ്തു.
പ്രാഥമിക വിദ്യാഭ്യാസം തുടങ്ങി ആ വിദ്യാഭ്യാസം മെച്ചപ്പെട്ട് ഓരോ മേഖലയിലും എത്തി അവരെ തിരികെ കൊണ്ടുവരുവാൻ, അവരുടെ പഠിത്തത്തോടൊപ്പം ഒരു മികവ് തെളിഞ്ഞു വരുമ്പോൾ അവരെ പൂർവ്വ വിദ്യാർത്ഥികളായി തിരികെ കൊണ്ടുവന്ന് അതേ അംഗൻവാടിയിൽ കൊണ്ടുവന്ന് അവരെ ആദരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കുക എന്ന് പറയുന്നത് അത് എല്ലാ മേഖലയിലും നടക്കണമെന്നില്ല. പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് അവർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്കതിനെ സംബന്ധിച്ച് വളരെ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് പോകാൻ കഴിയും. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ പഠിച്ചു പോയിട്ടുള്ള മിടുക്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളൊക്കെ ഇവിടെ ഉണ്ട്. അതിലുപരി ഇന്ന് ഇവിടുന്ന് യാത്രയാകുന്ന വിദ്യാർത്ഥികളുണ്ട്. നാളെ പുതിയ സ്കൂളുകളിലേക്ക് പ്രവേശിക്കുകയാണ് തിങ്കളാഴ്ച. ആ പ്രവേശനത്തിൽ പോകാൻ ഇവിടെ കഴിഞ്ഞ പഠനം നടത്തിയ വിദ്യാർത്ഥികൾ ഒന്നാം സ്റ്റാൻഡേർഡിലേക്ക് പോകുമ്പോൾ അവർക്കുള്ള യാത്രയെ കൂടി ഇന്ന് ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള മികവ് തെളിയിച്ചിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും മാത്രവുമല്ല, നമ്മുടെ പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെട്ടതാണെന്ന് തെളിയിക്കാൻ കൂടി കഴിയുന്ന ഒരു സാഹചര്യമാണ്.
അംഗനവാടി ഡെവലപ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റ് രാജലേഖ അധ്യക്ഷത വഹിച്ചു. ഷാജി ചിറക്കുമേൽ, ഷിജിന നൌഫൽ, സിഡിപിഒ ഷെമിത, ഐസിഡിഎസ് സൂപ്പർവൈസർ സന്ധ്യ, ഷോർനാഡജി, ജോസ് മത്തായി, കെ വിശ്വംഭരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.